അനുവിന് ഉത്തരവാദിത്തം ഇല്ലെന്നും സെലിബ്രിറ്റിയായി നടക്കാതെ ആകാശത്ത് നിന്ന് താഴെയിറങ്ങൂ എന്നൊക്കെയാണ് അനീഷിന്റെ വാക്കുകൾ. വിട്ടുകൊടുക്കാതെ അനുവും പ്രതികരിച്ചു. ബിഗ് ബോസ് ഹൗസിൽ കൊമ്പുകോർത്ത് രേണു സുധിയും അനീഷും. രേണു ഉറങ്ങാനായി കണ്ണടച്ചുവെന്ന് അനീഷ് ആരോപിച്ചതോടെയാണ് ഇരുവരും തമ്മിലുള്ള തർക്കം ആരംഭിച്ചത്. പിന്നാലെയാണ് സുധി എന്ന അനീഷിന്റെ ചോദ്യം വന്നതോടെ രേണു എല്ലാ നിയന്ത്രണവും വിട്ട് പ്രതികരിച്ചു. ലിവിങ് റൂമിൽ ബീൻ ബാഗിൽ രേണു കിടക്കുമ്പോഴാണ് സംഭവം. ആദ്യം അനുവിനോട് തർക്കിക്കുകയായിരുന്നു. മൈക്കിലെ ബാറ്ററി മാറ്റാത്തതിന് അനുവിന് ഉത്തരവാദിത്തമില്ലെന്നും സെലിബ്രിറ്റിയായി നടക്കാതെ ആകാശത്ത് നിന്ന് താഴെയിറങ്ങൂ എന്നൊക്കെ അനീഷിന്റെ വാക്കുകൾ. വിട്ടുകൊടുക്കാതെ അനുവും പ്രതികരിച്ചു. പിന്നാലെയാണ് രേണുവിനെതിരെ അനീഷ് തിരിയുന്നത്. രേണുവിനെ ഉറങ്ങാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അനീഷ് എത്തി. രേണു തിരിച്ചടിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിരുന്നില്ല. ഞാൻ കണ്ണടയ്ക്കും, തലകുത്തി നിൽക്കും, താൻ തന്റെ കാര്യം നോക്കടോ എന്നായി രേണു. എന്റെ പേര് ആദ്യം ശരിയായി വിളിക്കാൻ രേണു അനീഷിനോട് പറഞ്ഞു. രണു എന്നാണ് രേണുവിനെ അനീഷ് വിളിച്ചിരുന്നത്. ഈ സമയം രേണുമോളെ എന്ന് വിളിച്ച് അനീഷിന്റെ പരിഹാസം വന്നു. രേണു സുധി എന്ന് എന്നെ വിളിച്ചാൽ മതി എന്ന് രേണു പറഞ്ഞു. ഇതോടെ സുധി ആരാണ് എന്നായിരുന്നു അനീഷിന്റെ ചോദ്യം. ഇത് രേണുവിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. സുധിച്ചേട്ടന്റെ പേര് തൊട്ട് കളിക്കരുതെന്ന് രേണു പറഞ്ഞു. അനീഷിനെതിരെ വാക്കുകൾ കടുപ്പിച്ചു. ആ രീതിയിലുള്ള സംസാരം വേണ്ട, മരിച്ചുപോയ ആളെ എന്തിനാ വിളിക്കുന്നേ എന്ന് രേണു ചോദിച്ചു. അനീഷ് നാണം കെട്ടവനാണെന്നും അവനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കണമെന്നും രേണു ബിഗ് ബോസിനോട് പറഞ്ഞു. ഈ ആഴ്ച ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും നീ മാറുമല്ലോ എന്ന് അനീഷിനോട് രേണു പറഞ്ഞപ്പോൾ എന്നും ഞാൻ തന്നെയായിരിക്കും ക്യാപ്റ്റനെന്നും ഹൗസിലുള്ളവരെ ഒരു പാഠം പഠിപ്പിക്കൂ എന്നും അനീഷ് തിരിച്ചടിച്ചു. ഇതിനിടെ രേണു ഫയറാണെന്നും രേണുവിനോട് പിടിച്ചു നിൽക്കാൻ അനീഷിനാവില്ലെന്നും പറഞ്ഞ് ഷാനവാസും എത്തി.